കുമളി സ്പ്രിംഗ്വാലിയിൽ പോലീസ് ആളുമാറി മധ്യവയസ്കുനെ മർദ്ദിച്ചതായി പരാതി സ്പ്രിംഗ്വാലി സ്വദേശിയായ അയ്യപ്പൻ കറുപ്പയ്യക്കാണ് ആ മർദ്ദനമേറ്റത് ഇദ്ദേഹത്തെ പരിക്കുകളൂടെ കുമ്മളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം കുമളി സ്പ്രിംഗ്വാലി കുരിശുപള്ളിക്ക് സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ജോലി കഴിഞ്ഞ് വരികയായിരുന്ന അയ്യപ്പനെ ലാത്തികൊണ്ട് മർദ്ദിക്കുകയായിരുന്നു അയ്യപ്പന്റെ കാലിനും പുറത്തും പരിക്കേറ്റു കയ്യിൽ വെള്ളം സൂക്ഷിച്ചിരുന്ന ഫ്ലാസ്കും പോലീസ് തള്ളി തകർത്തു ഞാൻ പണിയും കഴിഞ്ഞ് വന്നിട്ട് അറുപത്താറ് കൃഷി വള്ളിയിൽ അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോയ്ക്ക് നമ്മുടെ കൂട്ടുകാരൻ പുള്ളിയുടെ ഓട്ടോയ്ക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നിന്നിപ്പോൾ താഴെ പോലീസുകാരോ കുറേ ആൾക്കാരൊക്കെ വയ്ക്കുന്നതാണ് ഈ വണ്ടി ജീപ്പ് വേണ്ടി ജീപ്പിൽ അന്നേരം വന്നിട്ട് തന്നെ ഞാനത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു അന്നേരം നേരെ എൻ്റെ അടുത്ത് ജീപ്പ് വന്നു ഞാനോർത്ത് കുറച്ചുപള്ളിക്ക് അവിടെ തിരിച്ചിട്ട് കുമ്പോളേക്ക് പോകാൻ വേണ്ടി തിരിക്കാൻ വേണ്ടി വന്നതെന്നാണ് ഞാനോർത്ത് നോക്കിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി പറഞ്ഞോണ്ട് താ ഊട്ടി തന്നെ തല്ലി ഓടിക്കുമായിരുന്നു ഓടി ഞാൻ ഉരുണ്ട് വീണു ഞാൻ എന്നെ നീ പോടാ നടന്നു ഓടാൻ പറയാ പരിക്കേറ്റ അയ്യപ്പനെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വിവരങ്ങൾ തിരക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതായും നാട്ടുകാർ പറയുന്നു അവരോട് ചോദിച്ചത് എന്നെ പറ്റിയെന്ന് ചോദിച്ചത് അറിയാതെ സംഭവിച്ചതാണ് നമുക്കിതൊരു സെറ്റിൽമെൻ്റ് ചെയ്ത് പോയാ പോയ പോരെ എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത് ഞങ്ങളത് പറഞ്ഞ് നടക്കേല ഇത് നിരപരാധി ഒരാൾക്ക് ഇങ്ങനെ ജീവിക്കാൻ പോലും ഇതില്ലാതെ തൊഴിലെടുക്കാൻ പോയിട്ട് ഇങ്ങനെ ഒരു നിരപരാധി വഴിയിലിട്ട് തല്ലിച്ച് തതയ്ക്കുവാീകരിക്കത്തില്ല ഞങ്ങൾ കേസ് കട്ട് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ എസ് ഐയോട് പറഞ്ഞത് അവരൊന്ന് സംസാരിച്ചത് ഇത് നമുക്ക് അവർക്ക് അറിയാതെ പറ്റിയതാണ് നമുക്കിത് ധാരണയായിട്ട് പോകാം എന്ന് പറയും ഇതൊരു എസ് വിഭാഗത്തിൽപ്പെട്ട ഒരു സാധാരണ ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ് എൻ്റെ കൊച്ചുപിള്ളേരുണ്ട് ഇവർക്ക് ഇവരെ ജീവിക്കുന്നത് ഞായറാഴ്ച പോലും വീട്ടിൽ പണിക്ക് പോയാണ് കുടുംബം കഴിയുന്നത് അപ്പൊ അങ്ങനെയൊരാളെ അതൊന്നും സെറ്റിൽ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ലെന്ന് തീർത്ത് പറഞ്ഞു ഭർത്താവ് പറഞ്ഞ് അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല തന്നെ മുന്നോട്ട് പോകണം എന്നാണ് ഇവർ പറഞ്ഞേക്കാൻ നോക്കി ആക്രമണം നടത്തിയ പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് പീരുമേട് ഡിവൈഎസ്പിക്കും മനുഷ്യാവകാശ കമ്മീഷനും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനും പരാതി നൽകുമെന്ന് അയ്യപ്പനും കുടുംബവും വ്യക്തമാക്കി